ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. Welcome back to Sherbis Time Pass. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖം സന്തോഷിക്കുകയാണെന്ന് വിചാരിക്കുന്നു. മാഷാ അള്ളാ, അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ട് പോകുന്നു.
ഇന്നത്തെ വീഡിയോയിൽ
എന്തൊക്കെയുള്ളത് വെച്ചാൽ ഞങ്ങൾക്ക് ഇന്നൊരു റിസപ്ഷൻ ഉണ്ട് കേട്ടോ. സിൽസില പാർക്കിലെ എന്താണ് മെട്രോയിലാണ്, മെട്രോ വില്ലയിലാണ്. അത് 5 മണിക്ക് ശേഷമാണ്. അത് ഉമ്മാന്റെ അനിയത്തിന്റെ മോന്റെ റിസപ്ഷനാണ്, കല്യാണ റിസപ്ഷനാണ്. പിന്നെ ഈ വീഡിയോയിൽ എന്തൊക്കെ ഇൻക്ലൂഡ് ആക്കിയത് വെച്ചാൽ തലേന്ന് വൈകുന്നേരം മുതലുള്ളത് ഇന്ന് ഉച്ച വരെയുള്ള കാര്യങ്ങളാണ് കേട്ടോ വീഡിയോയിലുള്ളത്. അപ്പൊ എല്ലാവരും തന്നെ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് വിടാനൊന്നും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അടയാളപ്പെടുത്തുക. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരും തീരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിൽ ഓൾ ഓപ്ഷൻ കൂടി അനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ഇങ്ങനെ കിട്ടിക്കോളും. സോറി, കമന്റ് ബോക്സിൽ അടയാളപ്പെടുത്തുക എന്നല്ല പറഞ്ഞത്, പക്ഷെ കമന്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പൊ ഏതായാലും നമുക്ക് നമ്മളെ ബ്ലോഗിലേക്കൊക്കെ പോയോക്കാം. പിന്നെ പിറ്റേന്ന് രാവിലെ, അടുത്ത ദിവസം രാവിലെ എന്താ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതും ഉഴുന്ന് ദോശ ഉണ്ടാക്കുന്നതും ചെറുപയർ കറി ഉണ്ടാക്കുന്നതും പിന്നെ ഉച്ചക്കത്തെ ലഞ്ചിലേക്കുള്ള ഉപ്പേരി ഉണ്ടാക്കുന്നതും കാബേജ് ഉപ്പേരി ഉണ്ടാക്കുന്നതും ഒരു കുമ്പളങ്ങ മോരുണ്ടാക്കുന്നതും കേട്ടോ, കുമ്പളങ്ങ മോര് കറി ഉണ്ടാക്കുന്നതൊക്കെയാണ് വീഡിയോയിലുള്ളത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ വീഡിയോ ഓൺ ആക്കിയിട്ടുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കാണുക, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതൊക്കെയാണ് വീഡിയോയിലുള്ളത്. അപ്പോൾ ഇതാ ഇന്നത്തെ നമ്മുടെ കല്യാണ വിശേഷത്തിലേക്ക് പോയോട്ടോ.
അപ്പോൾ കുട്ടികളെ എല്ലാവരും, കുട്ടികൾ രണ്ടുപേരും കല്യാണത്തിന് പോകാല്ലേ, എന്താ ഒരു ഒരുക്കത്തിലും സന്തോഷത്തിലൊക്കെ ഉണ്ടാവും. അപ്പോൾ 5 മണിക്ക് ശേഷം പോകണം, അതിനു വേണ്ടി പുറപ്പെടുകയാണ്. അതിനോടെ മാറ്റി ഒരുങ്ങി നിൽക്കുകയാണ്. പിന്നെ പോകുന്നത് അമ്മോന്റെ മകന്റെ വണ്ടിയിലൊക്കെയാണ് കേട്ടോ. ഉമ്മയുടെ അനിയത്തിന്റെ മോന്റെ കല്യാണമാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ ഇവിടെ മാറ്റി നിൽക്കുന്നത്. കല്യാണം എന്താ റിസപ്ഷൻ 5 മണി മുതൽ തുടങ്ങും കേട്ടോ. അപ്പോഴേക്ക് ഞങ്ങൾ ഇവിടുന്ന് 5 മണിക്ക് ശേഷം പുറപ്പെടുന്നത് മാത്രം. പിന്നെ ഓലൊക്കെ വന്ന് റെഡി ആയിട്ട് വേണ്ടേ. അപ്പൊ ഞങ്ങളത് ഇവിടെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് കുട്ടികൾക്ക് പിന്നെ ഇതൊക്കെ കേട്ട പിന്നെ അവരെ പരിപാടിയൊക്കെ പെട്ടെന്ന് കഴിയും കേട്ടോ. പിന്നെ ജിതുമോനാണെങ്കിൽ അതിന്റെ ഇടയിൽ ഉറങ്ങിയായിരുന്നു. അപ്പൊ അങ്ങനെ ഇനി ഇവരിങ്ങനെ പുറത്തു കൂടെയുള്ള കാഴ്ചകളാണ് കേട്ടോ, വീടിന്റെ മുമ്പിലുള്ള കാഴ്ചകളാണ് അപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഉമ്മയുടെ അനിയത്തിന്റെ മോന്റെ എന്താണ് കല്യാണ റിസപ്ഷന് മഞ്ചേരിയിലെ സിൽസില പാർക്കിലെ മെട്രോ വില്ലയിലാണ്. അങ്ങോട്ട് പോകണം. അപ്പൊ മെട്രോയിൽ വെച്ചാണ് കല്യാണം ഉള്ളത്. മെട്രോയിലേക്കുള്ള യാത്ര എപ്പോഴും രസമാണ് അല്ലേ? 5 മണിക്ക് പോകാന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ ഒരുക്കങ്ങളൊക്കെ 4:45 ആയപ്പോഴേക്ക് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അവരെ കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ 5 മണിക്ക് ശേഷം അവർ എത്തി. അതപ്പൊ ഞാൻ വാതിലൊക്കെ ഒന്ന് ക്ലോസ് ചെയ്തിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഉമ്മയും കുട്ടികളും മുൻപിലേക്ക് പോയിട്ടുണ്ട്. അപ്പൊ ഏത് വണ്ടിയാണ് വന്നതെന്ന് അറിയില്ല. അപ്പൊ നോക്കുമ്പോ പിന്നെ അവരെന്നെയാണ് വന്നിട്ടുള്ളത്. ഇനി അവിടുത്തെ പോകുമ്പോൾ കുറെ കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ പോകാൻ കേട്ടോ. ആദ്യം ഏതായാലും വണ്ടിയിൽ കയറട്ടെ. ഇനി അങ്ങനെ കുറച്ച് എന്താണ് കഥകൾ പറഞ്ഞും കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ പോകാൻ കേട്ടോ. ഇനി ഏതായാലും നമുക്കൊരു ലക്ഷ്യമുണ്ടല്ലോ, ഇനി അവിടെ എത്തട്ടെ കേട്ടോ. അപ്പൊ അങ്ങനെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എല്ലാം ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ, ചില ഭാഗങ്ങളൊക്കെ ഇതിലുള്ളൂ. ഈ മെട്രോയിലേക്കുള്ള യാത്രയൊക്കെ എല്ലാവർക്കും എപ്പോഴും രസമാണ് അല്ലേ? ഞങ്ങൾക്ക് അങ്ങനെ കേട്ടോ, അങ്ങനെ രസമായിട്ടാണ് അനുഭവപ്പെട്ടത്. ഇങ്ങനെ 2 പോക്ക് ഞാൻ പോയിട്ടുണ്ട്. അപ്പം ഒരു പോക്ക് ഞാൻ കുറച്ച് മുമ്പ് പോയതാണ് കേട്ടോ. പിന്നെ അതായത് ഇന്നലത്തെ റിസപ്ഷനും കൂടിയാണ് പോകുന്നത്. പോയത്തോളൊക്കെ എന്താ കുഴപ്പമില്ലാന്ന് തോന്നി, നല്ല രസമായിട്ട് തോന്നി. ഇങ്ങനെ കുറെ കാഴ്ചകൾ കാണാനുണ്ട്. അങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ പോകണം. ഏതായാലും അത് നമ്മൾ അവിടെ എത്താനായിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങൾ കാഴ്ച കണ്ടും കഥകൾ പറഞ്ഞൊക്കെ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിട്ടോ. റിസപ്ഷൻ ഹാളിൽ എത്തി. ഇനി അവിടെ നിന്നാണ്ടുള്ളത് വെള്ളം കുടിക്കലും ഇതൊക്കെ ആയിട്ട് നല്ല ജോറായിട്ട് നടക്കുകയാണ്. പിന്നെ അതൊന്നും വീഡിയോയിലില്ല. പിന്നെ ഇനി പരിപാടി, ചെക്കൻ്റെയും പെണ്ണിൻ്റെയൊക്കെ പരിപാടി കുറച്ചൊക്കെ നല്ല ഉഷാറായിട്ടോ, ഗംഭീരമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുട്ടികളുടെ ഡാൻസ് അതൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഒന്നാമത് പിന്നെ എല്ലാവരുടെയും വീഡിയോ എടുക്കാനൊരു മടി, അതുകൊണ്ട് തന്നെ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഫുഡ് കഴിക്കാൻ പോയി. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ അതൊക്കെ കഴിഞ്ഞു. ഇനി പിന്നെ നമുക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. വീട്ടിൽ വന്നിട്ട് പിന്നെ യാത്രാ ക്ഷീണമൊക്കെ ഒന്ന് അത് രാവിലെ കണ്ട് ഉറങ്ങിയെടുത്തിട്ട് ഇതാ നമ്മുടെ അടിപൊളി ഡേ my in life കേട്ടോ. അപ്പോൾ ഇതാ മിന്നക്കുട്ടിനെ മദ്രസക്കൊക്കെ പറഞ്ഞയച്ചിട്ട് ഞങ്ങളിതാ കുറച്ചേരം ഉറങ്ങി തീർത്തെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ ഒരു അരമണിക്കൂർ ഉറക്കം ഇങ്ങനെ ഉറങ്ങിയൊക്കെ തീർത്ത്, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അതൊക്കെ ഉറങ്ങി തീർത്തിട്ട് ഇതാ ഞാൻ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചായക്കൊക്കെ ഞാൻ വെള്ളം വെച്ച് നിങ്ങൾ കണ്ടല്ലോ. ഇനി ചെറുപയർ കറി ഉണ്ടാക്കണം. ചെറുപയർ കറി ഉഴുന്നുദോശയൊക്കെയാണ് കേട്ടോ. അപ്പം രാവിലെ തന്നെ ഞാൻ, അല്ല സോറി, ഇന്നലെ രാത്രി വന്നപ്പോൾ തന്നെ ഞാൻ പിന്നെ മാവ് അരച്ചിട്ടുണ്ട്. വൈകുന്നേരം പോയപ്പോൾ തന്നെ അതൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അരിയും പിന്നെ ഉഴുന്നും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെറുപയർ കറി ഉണ്ടാക്കുകയാണ്. അപ്പം ഇതിലേക്ക് ഞാൻ എന്താ ചെറുപയർ നന്നാക്കി കഴുകി പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് രണ്ട് പച്ചമുളകും ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ട് ഞാനിവിടെ സ്റ്റവ് ഓണാക്കിയിട്ട് കുക്കറിൽ വെച്ചെടുക്കാം കേട്ടോ. ഇനി അതവിടെ കടന്ന് വേവട്ടെ. ഞാൻ അടുത്തത് നമുക്ക് ദോശമാവ് ഞാനിവിടെ റെഡിയാക്കി വെച്ചിരിക്കണമെന്ന് പറഞ്ഞല്ലോ, വെച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞു. അത് ഞാൻ എടുക്കണം. നമ്മൾ റൈസ് കുക്കറിലാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് ഞാൻ അടുക്കളയിൽ രാവിലെ നേരിട്ട വെല്ലുവിളികൾ ഇതൊക്കെയാണ്. ഇനി എന്താ, ദോശ ചുട്ടെടുക്കണം. ഇതാ ചായക്കൊക്കെ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊന്ന് തിളച്ചു. ഇനി അതിലേക്ക് ഞാൻ ചായപ്പൊടി, പഞ്ചസാര അതൊക്കെ ഇട്ടേക്കണം. ഇതാ കുക്കറിന് കുറച്ചിങ്ങനെ എന്താണ് വിസിലടിക്കാൻ കുറച്ച് ഒരു ഇതാട്ടോ, ടൈറ്റ് ആക്കലാണ്. അതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് നമ്മൾ വിസിലടിപ്പിക്കണം, എങ്കിലേ കുക്കർ വിസിലടിച്ച് പോകുള്ളൂ. എന്നിട്ട് പിന്നെ സിമ്മിൽ ഇട്ടെടുക്കണം. 10 മിനിറ്റ് സിമ്മിൽ ഇട്ടെടുത്തതിന് ശേഷം ഒന്ന് വെന്ത് കിട്ടും കേട്ടോ. എന്നായാലും വെന്ത് കിട്ടും. അപ്പൊ കിട്ടാം. ഇനി അടുത്തത് നമ്മളെ ദോശക്കുള്ള റെഡിയാക്കണം. ദോശ ചുട്ടെടുക്കണം. പിന്നെ മോൾക്ക് മദ്രസ്ക്ക് പോയപ്പോൾ തന്നെ ഞാൻ രണ്ട് ദോശയൊക്കെ ചുട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് ഞാൻ അപ്പോൾ എനിക്ക് കറി ഉണ്ടാക്കാനൊരു ഇതൊന്നുമില്ലേനു. അവൾക്ക് ഞാനൊരു ഉള്ളി ടൊമാറ്റോ ഒക്കെ വഴറ്റിയിട്ട് ഒരു കൂട്ടാണ്ടാക്കി കൊടുത്തു. അങ്ങനെ അത് അവൾ കഴിച്ച് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അടുത്തതാ നമ്മളെ മാവൊക്കെ നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതിന്റെ മുമ്പ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഒക്കെ എന്തൊക്കെ മിസ്സായി പോയിട്ടുണ്ട്. സ്റ്റോറേജ് ഫുള്ളായിക്കാണ്ട് പോയി.
അതിന് വേണ്ടിയിട്ട് ഞാനൊരു നോൺ സ്റ്റിക്കിന്റെ ഒരു പാന് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഒരു പഴയ ഒരു പാനാണ്. അപ്പോൾ ഇതിന് കുറച്ചൊരു ടൈറ്റ് ആക്കുന്ന ഒരു വീക്കം കാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് ഈ ചട്ടിനൊക്കെ ഞാൻ എന്റെ ഒരു വീക്ക് എന്റെ ഒരു പരിധിക്ക് ഞാൻ മയക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പഴയ പഴയ ചട്ടിയൊക്കെ ആകുമ്പോൾ എന്താ ചെയ്യുക, കുറച്ച് ഓയിൽ പുരട്ടിങ്ങാണ്ട് സ്പ്രെഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ എന്താ നന്നാക്കിയിട്ട് കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ ഓയിൽ പുരട്ടാതെ പുരട്ടാതെ നമ്മൾ വെച്ചത് വെച്ചാൽ കിട്ടൂല, ആകെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയി ഒരു ദോശ കിട്ടുള്ളൂ. അപ്പോൾ ഇതെനിക്ക് ശരിക്കും തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇരുമ്പിന്റെ എന്താണ് ചട്ടിയിൽ ചുട്ടെടുത്താലും മതി, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞാൻ പിന്നെ ഗ്യാസ് ലാഭിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഞാൻ നോൺ സ്റ്റിക്ക് ഇത് ഉപയോഗിച്ചെടുക്കുന്നത് മാത്രം. ഇരുമ്പിന്റെ ആ ചട്ടിയിലാവുമ്പോൾ ഒന്നുകൂടി നല്ല ടേസ്റ്റാണ്. ഇതാകുമ്പോൾ നമുക്ക് ഗ്യാസ് ഇതൊക്കെ ലാഭമാണ്, പിന്നെ എണ്ണ വേണ്ട. പക്ഷെ ഇത് പഴയ നോൺ സ്റ്റിക്ക് ചട്ടി ആയതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് ഓയിലൊക്കെ സ്പ്രെഡ് ചെയ്തിടേണ്ടതായിട്ട് ആവശ്യം വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഇതിന് ഞാനൊരു തവിയോ ഒന്നും ഉപയോഗിക്കാതെ തന്നെ കിട്ടുന്നുണ്ട്. ഇങ്ങനെ എന്താണ് ചട്ടിന്റെ എന്താ കൈ പിടിച്ചെടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ മറിച്ചിട്ടാൽ തന്നെ നമ്മൾ ആ കാസറോൾക്ക് മറിച്ചിട്ടാൽ തന്നെ കിട്ടുന്നുണ്ട്. അപ്പൊ അടി പിടിക്കാതെ തന്നെ നല്ലൊരു ദോശ തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എന്റെ നോൺ സ്റ്റിക്ക് പാനൊക്കെ കുറച്ച് മുമ്പ് എന്നോട് പിണങ്ങിയിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഇതാ ഞാൻ എണ്ണ തേച്ച് മിനുക്കിയെടുത്തപ്പോൾ തന്നെ ഈ ഒരു പാനിന്റെ ഒരു പിണക്കൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്റെ ഒരു പരിധിയിൽ അപ്പോൾ ഞാൻ അധികം ഇപ്പോൾ ഞാൻ ഉപയോഗിക്കാറുള്ളത് ഈ ഒരു നോൺ സ്റ്റിക്കിന്റെ ഒരു പാൻ ഇട്ടാണ്. ഈ ദോശ ചട്ടിയിൽ തന്നെയാണ് ഇപ്പൊ ഞാൻ ഇന്നും ദോശ ചുടാറുള്ളത്. ചിലപ്പോൾ ഞാൻ വിറകെടുക്കുമ്പോൾ പുറത്തൊക്കെ പോയി ഇതാക്കത്തുള്ളൂ. അപ്പൊ പുറത്തേക്കൊന്നും ഞാൻ ഈ ഒരു പാന് കൊണ്ടുപോകാറില്ല കേട്ടോ. ഇത് ഞാൻ ഇവിടെ ഗ്യാസിൽ ചുട്ടിക്കുമ്പോൾ പ്രത്യേകിച്ച് സുബിന്റെ നേരെ പോകുമ്പോൾ പിന്നെ മോളെ മദ്രസ പറഞ്ഞേക്കുമ്പോഴൊക്കെ പെട്ടെന്ന് ഈ ഒരു പാൻ മതി നമുക്ക് എടുക്കാൻ, വളരെ ഉപകാരപ്രദമാണ്. ഇനി അടുത്തത് കറി ആയിക്കണ നോക്കണം. ഞാനിത് ഓഫാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ കറിയിൽ ഇതാ വെള്ളം കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ കറി ഇതാക്കിയപ്പോ പിന്നെ വെള്ളം നിന്നിട്ട് ഇനി കുറച്ച് വെള്ളം ആക്കി കുറച്ച് കൂട്ടി ചേർക്കണം, എന്നെങ്കിലേ ഇപ്പൊ എല്ലാവർക്കും ഇവിടെ കറി തികയുകയുള്ളൂ. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഒരുപാട് പണികളുണ്ട് കേട്ടോ. പിന്നെ കല്യാണത്തിന് പോയ എന്താണ് ക്ഷീണമൊന്നും ശരിക്കൊന്നും മാറിയിട്ടൊന്നുമില്ല. കുറേയൊക്കെ ഉറങ്ങി തീർത്തെങ്കിലും കുറച്ചും കൂടി ക്ഷീണം ഉണ്ട് കേട്ടോ. അത് കുറച്ചും കൂടി ഉറങ്ങിയൊക്കെ തീർക്കാനുണ്ടെങ്കിൽ സമയം കിട്ടുമെന്ന് അറിയില്ല. അപ്പൊ ഇതാ ഞാനിതാ കറി വറുത്തെടുക്കണം. അപ്പൊ ഞാനൊരു മണ്ണിന്റെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇതിന്റെ വെള്ളമൊക്കെ വാർന്നതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചെടുക്കും. ഞാനതിൽ കടുകും വെളുത്തുള്ളിയും ചുവന്നുള്ളി ഇവിടെ നല്ല കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലിട്ടാണ് ഞാൻ ഇത് വറുത്തെടുക്കുന്നത്. അപ്പൊ ഞാൻ ആദ്യം നമ്മളെ കടുക് നട്ട് പൊട്ടട്ടെ കേട്ടോ. ആ കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് നേരത്തെ എടുത്ത് വെച്ച വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കുറച്ച് കറിവേപ്പിലയും അതൊക്കെ ഇതാക്കാം. അതിന്റെ ഇടയിൽ ഞാൻ ദോശ ഇങ്ങനെ ഇടയ്ക്ക് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ ഫോണിലാണെങ്കിൽ ചാർജും തീരാനായിട്ടുണ്ട്. ആ ഒരു സമയത്താണ് വോയിസ് ഓവർ ഞാൻ കൊടുക്കുന്നത്. ഫോണിൽ ചാർജ് തീരാനായിട്ടുണ്ട്. അപ്പോൾ ഫോൺ കുത്തി വെക്കട്ടെ, ഞാൻ സംസാരിക്കണമെങ്കിൽ ഞാൻ പിന്നെ വരട്ടോ. അപ്പോൾ ഒന്ന് പോയി ഫുഡ് കഴിക്കട്ടെ. അപ്പോഴിതാ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ സമയം ഇപ്പോൾ 10:40 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫുഡൊക്കെ കഴിഞ്ഞ് ഒന്ന് റിലാക്സ് ആയിട്ട് വരാൻ വിചാരിച്ചിരുന്നു. അപ്പം അങ്ങനെ വന്നു തന്നെ ഇതിലേക്ക് എന്താ വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ ഇതാ ഇട്ട് കൊടുത്ത് നേരത്തെ കട്ട് ചെയ്ത് വെച്ച വെളുത്തുള്ളിയും ചുവന്നുള്ളി ഇട്ട് കൊടുത്ത് ഞാൻ ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ഒന്നാണ് ചേർത്ത് കൊടുത്ത് നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ച ചെറുപയർ കറി ഇതിലേക്ക് ചേർത്തി കൊടുക്കുക. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വെല്ലുവിളികൾ. ഞാൻ സുബഹിക്ക് ഒരു 5 മണിക്ക് തന്നെ തുടങ്ങും എന്റെ വെല്ലുവിളികൾ. എല്ലാവരും എഴുന്നേറ്റ് പോരും. പിന്നെ ഇവിടെ നല്ലൊരു വെല്ലുവിളികൾ തന്നെയാകും വരെ. ഒന്നാമത് ആ ടൈമിൽ ജിതുമാൻ എഴുന്നേറ്റ് വരും. പിന്നെ അവന് എന്തെങ്കിലുമൊക്കെ കൊടുക്കാതിരുന്നാൽ അവന് കരച്ചിലോട് കരച്ചിലാവും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതാ നമ്മൾ റെഡിയാക്കി വെച്ച ഇത് ചെറുപയറിന്റെ കറി ഇതിലേക്ക് ഒഴിച്ചെടുക്കുക. അപ്പോൾ ഇതിലത്തെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വ്ലോഗുള്ളത്. ഇനി അടുത്തത് നമുക്കൊരു സദ്യ ആവാൻ വിചാരിച്ചു, ഒരു കുഞ്ഞു സദ്യ ആകാന്ന് വിചാരിച്ചു. അപ്പോഴിതാ ഇനി ഞങ്ങളെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഒന്ന് കഴിക്കട്ടെ കേട്ടോ. നിങ്ങൾ മദ്രസ വിട്ട് വന്നിട്ടുണ്ട്. ഇനി അവൾക്കില്ല ബ്രേക്ക്ഫാസ്റ്റ്, ഞങ്ങൾക്കുള്ളതൊക്കെ കൊണ്ട് കഴിച്ചിട്ട് ഞാൻ അടുത്തത് ഇതാ ഒരു കുഞ്ഞ് ഒരു സിമ്പിൾ സദ്യ ഉണ്ടാക്കാന്നൊക്കെ വിചാരിക്കുകയാണ്. ഏതായാലും ഇനി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിയട്ടെ. ഇനി അടുത്തത് എന്താ, കല്യാണത്തിനിട്ട് പോയി വന്ന ഡ്രസ്സൊക്കെ വാഷ് ചെയ്യാണ്ട് അതൊക്കെ ഒന്ന് എടുത്ത് ഒരു അതിനകത്താക്കി വെക്കണം, ഇങ്ങോട്ടൊക്കെ കഴുകണം. അതിനിടയ്ക്ക് കുറച്ചും കൂടി ഓരോ ചെറിയ ചെറിയ പരിപാടികളുണ്ട്. അപ്പോഴിതാ നല്ല മൊരിഞ്ഞ ദോശ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ചെറുപയർ കറി നല്ല കോമ്പിനേഷനാണ്. ദോശ, ഉഴുന്ന് ദോശയും ചെറുപയർ കറിക്ക് നല്ല കോമ്പിനേഷനാണ്. ഇതിൽ മൊരിഞ്ഞ ദോശയുണ്ട്, മൊരിയാത്ത ദോശയുണ്ട്, അങ്ങനെ പല ഇതിലുണ്ട് കേട്ടോ. കൂടുതൽ ഒന്നുകൂടി ഇതാക്കണതിനനുസരിച്ച് നല്ല മുരിഞ്ഞ ദോശ കിട്ടും. നമ്മളെ ഓരോ ഇതിനനുസരിച്ച്, ഓരോ ഇങ്ങനെ ചൂടാക്കുന്നതിനനുസരിച്ച് ആവട്ടെ നമ്മളെ ഓരോരോ വിഭവം. അപ്പോൾ അതാ നല്ല അടിപൊളി കറിയൊക്കെ നല്ല ടേസ്റ്റി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉള്ളത്. അപ്പോൾ ഞാനും ഭക്ഷണം കഴിക്കാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇവിടെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റിന്റെ ടൈം ഇവിടെ സമാപിക്കുകയാണ്. അപ്പോൾ ഞാനൊരു 5 മണിക്കാണ്ട് തുടങ്ങും അടുക്കളയിലത്തെ വെല്ലുവിളികളൊക്കെ നേരിടാൻ. അങ്ങനെ ഒരു 8:30, 8:45 വരെ ഉണ്ടാകും അത്. അവർ പിന്നെ കുട്ടികളൊക്കെ സ്കൂളിൽ പോയാൽ പിന്നെ അതങ്ങനെ മാറും. അപ്പോൾ അതാ കല്യാണത്തിന് പോയി വന്ന ഡ്രസ്സ് എന്താണ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് കൊണ്ടുപോകാൻ കേട്ടോ. അപ്പോൾ പുറത്ത് ആ ടാപ്പിന്റെ ഇടയിൽ വെച്ചാൽ പിന്നെ അതിന് നമുക്ക് കഴുകിയെടുക്കാമല്ലോ. അപ്പോൾ ഇതാ ഇനി കാബേജ് ഉപ്പേരി ഉണ്ടാക്കണം ഉച്ചക്കത്തെ ലഞ്ചിലേക്കുള്ളത്. അപ്പോൾ ഉമ്മ എനിക്കത് എന്താ കാബേജ് കട്ട് ചെയ്ത് തരികയാണ്. അത് കട്ട് ചെയ്ത് തന്നാൽ എനിക്ക് പെട്ടെന്ന് അടുപ്പത്താണ് വെച്ചാൽ മതിയല്ലോ. അങ്ങനെ ഇനി ഉച്ചക്കത്തെ എന്താ സിമ്പിൾ സദ്യ ഉണ്ടാക്കണം. ഇനി ഉണ്ടാക്കുമ്പോൾ ഈ ഒരു എന്താണ് ഒരു കുമ്പളങ്ങ മോരുകറി ഉണ്ടാക്കണം. അതിനൊരു അരപ്പൊക്കെ എനിക്ക് തയ്യാറാക്കണം. പിന്നെ ഞാൻ കാബേജിന്റെ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി ഇവിടുന്നാണ്ട് പോയി അല്ലാതെ ഉമ്മേനിട്ട് പിന്നെ ഈ കറിക്ക് വേണ്ടിയിട്ടുള്ള എന്താണ് കുമ്പളങ്ങ കട്ട് ചെയ്തതൊക്കെ ഇനി ഇതിലേക്ക് ഉമ്മ അങ്ങനെ ഉപയോഗിച്ചു. അപ്പൊ ഉമ്മ ഇതിലേക്ക് പച്ചമുളകും ഉപ്പും മാത്രം ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. മഞ്ഞൾപ്പൊടി ഒന്നും ചേർത്തി കൊടുത്തിട്ടില്ല. അപ്പൊ ഞാൻ വന്നു നോക്കിയതാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടില്ല. അപ്പൊ ഞാനത് മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് ആക്കിയിട്ട് പാകാക്കട്ടെ വിചാരിച്ചു. അപ്പൊ എന്ത് കറിയാന്നൊരു പ്ലാനൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പൊ ഒരു സിമ്പിൾ സദ്യ എന്നുള്ള രീതിയിൽ ആക്കി. അപ്പൊ അങ്ങനെ ഇതിലേക്ക് ഞാൻ തേങ്ങയൊക്കെ ചിരകി വെച്ചിട്ടുണ്ട്. ഇത് നല്ല ജീരകൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് എന്താണ് അരച്ചെടുക്കണ്ട. അങ്ങനെ ഇതിന്റെ അരപ്പൊക്കെ തയ്യാറാക്കി വരണം. പിന്നെ നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ കറിക്കൊരു സൈഡ് ഡിഷ് വേണ്ട. അപ്പൊ അതിനാണ് ഒരു കാബേജ് ഉപ്പേരി.
പിന്നെ കാബേജ് ഉപ്പേരി ഉണ്ടാക്കുന്നതൊന്നും വീഡിയോയിൽ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അത് ഇനി കാണിക്കണ്ട വിചാരിച്ചു, പല പ്രാവശ്യം കാണിച്ചതല്ലേ വിചാരിച്ചിട്ടാണ് ഞാൻ ഇതൊന്നും ഇതിൽ ഇതാക്കാഞ്ഞത് കേട്ടോ, എന്താണ് വീഡിയോ എടുക്കാതിരുന്നത്. അപ്പോൾ ഇതാ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടില്ല കേട്ടോ. ഇതിലേക്ക്, ഈ കറിയിലേക്ക് എന്ത് വേണം? കുറച്ച് പുളി, എന്താണ്, കുറച്ച് കുതിർത്തി വെച്ച പുളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അത് എന്താണെന്ന്, മോരാണ് എന്താണെന്ന് അപ്പോൾ ഇത് തീരുമാനം പെട്ടെന്നുണ്ടായ തീരുമാനം കേട്ടോ. അപ്പം മോര് കറിയാക്കാം, കുമ്പളങ്ങ മോര് കറിയാക്കാൻ എന്നുള്ളതിലാണ് ഞാൻ ഇപ്പോൾ ഈ കറി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് പുളി, എന്താ, പുളിവെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ അതൊക്കെ ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തേങ്ങേന്റെ അരപ്പേക്ക് കുറച്ച് എന്താ നല്ല ജീരകം ചേർത്ത് കൊടുത്തിട്ട് ആ അരപ്പൊക്കെ ഒന്ന് അരച്ച് കൊണ്ടുവരണം കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ പിന്നെ അതിലേക്ക് വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാനതൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ തേങ്ങേന്റെ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നാക്കിയിട്ട് നല്ല മിക്സ് ചെയ്തിട്ട് ഒന്ന് തുള്ളിയിട്ട് നമുക്കിത് ഓഫാക്കി എടുക്കട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇത് വറുക്കുക. അപ്പം നമ്മളെ എന്താ സിമ്പിൾ സദ്യയൊക്കെ ഇവിടെ റെഡി ആവാനായിട്ടുണ്ട് കേട്ടോ. അപ്പോഴിതാ ഞാൻ സ്റ്റൗവൊക്കെ ഓഫാക്കി വെച്ചു. പിന്നെ വീണ്ടും അത് കത്തിച്ചു കൊടുത്തു, ഓൺ ചെയ്ത് കൊടുത്തു. ഇനി എന്താ അതിലേക്ക് ഇത് വറുത്തെടുക്കണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് കടുക് എന്താണ് ഒരു നോൺ സ്റ്റിക്കിന്റെ പാന് എടുക്കണം കേട്ടോ. ഏത് പാനായാലും എടുക്കാം. ഞാൻ ഇവിടെ നോൺ സ്റ്റിക്കിന്റെ എടുത്തെന്ന് മാത്രം. അത് എടുത്തിട്ട് ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കുക. പിന്നെ കടുക് പൊട്ടിയതിന് ശേഷം കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുത്തിട്ട് തൂമിച്ചെടുക്കട്ടോ. അപ്പൊ അങ്ങനെ ദാ ഇന്നത്തെ ഡേ my life ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ ദാ കാബേജ് ഉപ്പേരി ഇതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ ഇനി ഭക്ഷണം കഴിക്കട്ടെ എന്നുള്ളത്, ഞങ്ങളല്ല, ഞാനിനി കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കട്ടെ കേട്ടോ. എന്നിട്ട് മതി, എനിക്ക് കുറേ പണികൾ പിന്നെയുണ്ട്. അപ്പോൾ ഇതാ സ്റ്റൗവൊക്കെ ഇവിടെ ഓണാക്കി വെച്ചിട്ടുണ്ട്. ഇതാ നോൺ സ്റ്റിക്കിന്റെ പാൻ എന്താണ് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇനി ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചെടുക്കുക. അതിലേക്ക് ഇനി കടുക് പൊട്ടിയതിന് ശേഷം ഇതൊക്കെ ചേർത്ത് കൊടുക്കട്ടോ. എന്താ കറിവേപ്പില ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്താ റെഡിയാക്കി വെച്ച കുമ്പളങ്ങ മോരുകറി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. ഇന്നലെ പിന്നെ ഉമ്മാന്റെ അനിയത്തിന്റെ മോന്റെ കല്യാണത്തിന് പോയതുകൊണ്ട് തന്നെ ഇന്നൊക്കെ പിന്നെ കുട്ടികൾക്ക് ഇതൊക്കെ ഈ ഒരു വർത്താനം തന്നെ ഉള്ളേന് കേട്ടോ. അതിപ്പോ ഈ ഒരു വർത്താനം പിന്നെ അവർക്കാണെങ്കിൽ നല്ല ഇഷ്ടപ്പെട്ടും ചെയ്തു കേട്ടോ. പരിപാടികളൊക്കെ നല്ല ഉഷാറാക്കി ഗംഭീരമാക്കി കഴിച്ചു.
ഉമ്മ എനിക്ക് ആ കാബേജ് പെട്ടെന്ന് കട്ട് ചെയ്തത് കൊണ്ട് തന്നെ എന്റെ പണി എളുപ്പമായി. ഞാൻ ആ കാബേജ് ഉപ്പേരി ഉണ്ടാക്കി. പിന്നെ ഇങ്ങനെ ഉമ്മ എന്താ കുമ്പളങ്ങന്റെ കറി ആദ്യം കുറച്ചുകൊണ്ട് റെഡിയാക്കി വെച്ചു. നേരത്തെ പറഞ്ഞല്ലോ, മുളകും പച്ചമുളകും മഞ്ഞളൊക്കെ ചേർത്തിട്ട് കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇതിന്റെ ബാക്കി നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അങ്ങനെ ഒരു അരപ്പൊക്കെ തയ്യാറാക്കി നമ്മൾ കറി കൂടെ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ ഉച്ചക്കത്തിലെ സദ്യ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല കേട്ടോ. ഇനി മക്കൾക്ക് ഭക്ഷണം കൊടുക്കട്ടെ കേട്ടോ. ജിതുമോനും മിന്നുക്കും ഭക്ഷണം കൊടുക്കട്ടെ.
അപ്പോൾ അവരിങ്ങനെ കുളിച്ചൊക്കെ ഫ്രഷായി വന്നിട്ട് ഞാൻ അവർക്കുള്ള ഭക്ഷണം കൊടുക്കാം കേട്ടോ. അവർക്ക് ഈ ഉപ്പേരി, അവർക്ക് ഈ കറി വേണ്ട, അവർക്ക് ഉപ്പേരി മാത്രം മതി. അവരങ്ങനെ കഴിക്കുള്ളൂ, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. വീഡിയോക്ക് ചെറുതായിട്ട് ഇളക്കൊക്കെ സംഭവിക്കുന്നുണ്ട്, എന്ത് പറ്റിയെന്നറിയില്ല. ഞാൻ നനഞ്ഞ കൈ കൊണ്ടിട്ട് തൊട്ടതുകൊണ്ടാ എന്താ ആവാ അറിയില്ല, ഒരു ഓട്ടപ്പാച്ചിലൊക്കെ ഉണ്ട് നമ്മളെ ഫോണിന്. അപ്പോഴിതാ ഇന്നലെ തുടങ്ങിയ തിരക്കുകൾ ഇന്ന് ഉച്ചയോടെ പൂർത്തിയാവുകയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് വീഡിയോയിലുള്ളത്. ഇനി എനിക്ക് ഡ്രസ്സൊക്കെ വാഷ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് പോയി വാഷ് ചെയ്ത് വരട്ടെ. അപ്പോൾ ഇതാ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. പിന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ആദ്യമായിട്ട് ചാനൽ കണ്ടവരൊക്കെ ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമന്റ് ബോക്സിൽ അത് അറിയിക്കുക. അപ്പൊ അടുത്തൊരു കിടിലൻ ബ്ലോഗുമായി ഇൻഷാ അള്ളാഹ് വീണ്ടും കാണാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Bye, thank you.